ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഒരു അടിപൊളി മുരിങ്ങയിലയും പരിപ്പും വെച്ചിട്ടുള്ള ഒരു കറിയായിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ മുരിങ്ങയില ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ നമുക്ക് മീൻ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് ഇതേപോലെ മുരിങ്ങയിലൊക്കെ പറമ്പിലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചിട്ട് കറി വെക്കാം, നല്ലതുമാണ് ശരീരത്തിന്. പിന്നെ നമുക്ക് മീനില്ലാത്തപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുമല്ലേ. അപ്പോൾ അതുപോലത്തെ ഒരു അടിപൊളി കറിയാണ് മുരിങ്ങയിലയും പരിപ്പും വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇതേ ഞാൻ മുരിങ്ങയിലൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വന്നതാട്ടോ പറമ്പിലേക്ക്. അപ്പോൾ പൊട്ടിക്കട്ടെ.
ഞാൻ കുറച്ച് പരിപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് പരിപ്പൊന്ന് വേവിക്കാം. അതിനുശേഷം നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ഒരു 3-4 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ഇടില്ല. അപ്പോൾ ഈ പച്ചമുളകിൻ്റെ എരിവാണ് നമ്മളെ ഈ കറിക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല അടിപൊളി പരിപ്പ് കറിയാണ്. മിക്ക ആൾക്കാർക്കും ഉണ്ടാക്കാൻ അറിയുണ്ടാവും, ചിലർക്കൊന്നും അറിയുണ്ടാവില്ല. അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്നത്തെ കറിയും ഇതാണ്. അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ചിരവെടുക്കാണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് സ്റ്റൗമ്മയ്ക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഫിസിലടിക്കട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ മിക്സിയിൽ ജാറിക്കുന്നത് ഞാൻ 2 ചെറുള്ളി തൊലി കളഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത്തിരി ഇത് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടി നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതേ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നാളികേരമൊക്കെ. നല്ലോണം അടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മുരിങ്ങയില ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അത് നോക്കാം. അപ്പം നമ്മളെ പരിപ്പൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങയില ഇട്ടിട്ട് പിന്നെ ഫിസിലടിക്കൊന്നും വേണ്ട. അതിൽ കിടന്നിട്ട് അതൊന്ന് തിളപ്പിച്ചാൽ മതി. അപ്പം പിന്നെ അത് വേവാവുമല്ലോ. അപ്പോൾ നമ്മുടെ മഴക്കാലത്തൊക്കെ നമുക്ക് ചോറിന് ഇങ്ങനത്തെ കറികളൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതുപോലത്തെ കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കുമ്പോൾ അല്ലേ. അപ്പോൾ എല്ലാതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുഴുവൊക്കെ ഉണ്ടാ നോക്കണം, എന്നിട്ടൊക്കെയാണ് ചെയ്യാവുള്ളൂ കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണ്ടേ നമുക്ക്. ഇതൊന്ന് ഒതുങ്ങി വരാണ്ട് കേട്ടോ. നമ്മളെ ഒന്ന് തിളപ്പിച്ചാലാണ് എല്ലാം നന്നായി ഒന്ന് ഒതുങ്ങി കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫാക്കിയിട്ട് ഇന്ന് ഞാനത് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഇനി അതിൽ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ നമ്മളെ മുരിങ്ങയിലും പരിപ്പൊക്കെ നന്നായി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി നാളികേരം അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവാ കേട്ടോ.
ഇനി ഒരുപാടിട്ട് തിളപ്പിക്കരുത് കേട്ടോ, ഒന്ന് തിളച്ച് വരാനേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ജാറൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാനും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ചെയ്യണം. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, അറിയാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ഇഷ്ടമാവും എല്ലാവർക്കും. അപ്പോൾ ഞാൻ ജാറ് കഴുകിയിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇലക്കറിയൊക്കെ കഴിക്കണത് ഏറ്റവും നല്ലതല്ല, നമ്മളെ കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതല്ല. അപ്പോൾ ഒന്ന് നമുക്കിത് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയണ പോലെ പറയണം, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. ഉപ്പുണ്ടാകുന്ന നോക്കിയതാണ്, ഉപ്പ് കുറച്ച് കുറവാണ്, ഒത്തിരി ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ കറിയൊക്കെ തള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് മാറ്റി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിച്ചിടാം കേട്ടോ. പൊട്ടിച്ചിട്ടാൽ മതി, കറിവേപ്പില അതൊന്നും ഇടണ്ട, കാരണം ഇലക്കറിയല്ല, അപ്പോൾ കറിവേപ്പിലയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. ഞാൻ അതേ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് പൊട്ടട്ടൊക്കെ ഇടുന്നിട്ട് ഉണക്കമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല, നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കടുകൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ മുരിങ്ങയിലയും പരിപ്പും കറി സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉണക്കമാന്തളും വറുത്തെടുക്കാണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത് കണ്ടില്ലേ, നമുക്ക് കുറച്ച് വലിയ ഉണക്കമാന്തൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് വൃത്തിയാക്കി കഴുകിയിട്ട് അതും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണക്കമാന്തൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. നമ്മളെ കടുക് പൊട്ടിച്ച് ചട്ടിയിൽ തന്നെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ മാന്തളായ കാരണം ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലാതെ ചട്ടിയിൽ ഒതുങ്ങില്ല. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് മൊരിയട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ഉണക്കമീനൊക്കെ മറിച്ചിട്ടിട്ടാ ഒരു ഭാഗത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം കൂടി ഒന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മളെ ഉണക്കമീനും മൊരിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മഴയത്ത് ഇതുപോലത്തെ ഐറ്റംസൊക്കെ കഴിച്ചോളൂ, അതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ചോറുണ്ണാൻ പോവാട്ടോ. നമ്മളെ മുരിങ്ങയിലക്കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇനി നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ബെസ്റ്റ് കോമ്പിനേഷൻ അല്ലേ ഉണക്കമീൻ. അപ്പോൾ ഞാൻ ഉണക്കമീനും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പം അത് ഇട്ട് കൊടുത്തു. ഇനി ഇത്തിരി ചമ്മന്തി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത്തിരി ചമ്മന്തിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഊണ് കഴിക്കാനുള്ള സമയമായി ഉണ്ടാവുമല്ലേ? എല്ലാവർക്കും എന്താ സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ നല്ലൊരു എനർജി ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാഗിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ മഴത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ചോറൊക്കെ ഉണ്ണൽ കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ കഴിയുമ്പോൾ ഒരു മധുരമുള്ള ഐറ്റം കുടിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറുക്കിയെടുക്കാനാണ്. നമ്മളതിൽ പാലുണ്ടെങ്കിൽ പാലോ അല്ലെങ്കിൽ നാളികേരത്തിൻ്റെ പാലുണ്ടാവുമല്ലോ, അതോ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇവിടെ സ്റ്റോക്കില്ല. പിന്നെ നാളികേര പാലൊന്നും ഇപ്പോൾ എടുക്കാൻ നിൽക്കണില്ല. ഇങ്ങനെ ആക്കിയാലും മതി. ഇനി കുറച്ച് നാളികേരം ഇതിലേക്ക് ചരവിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നന്നായി ഒന്ന് കലക്കിയെടുക്കണം, എന്നാലേ റെഡി ആവുള്ളൂ കേട്ടോ. ഇത് ഞാൻ ശർക്കരയുടെ അച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ രാഗി നല്ലതാണ്, പക്ഷേ ശർക്കര ഇടരുത് കേട്ടോ. അപ്പോൾ അത് അവർക്ക് ദോഷം ചെയ്യും. പിന്നെ രാഗി നമുക്ക് ബ്ലഡ് വെക്കാൻ നല്ലതാട്ടോ. അതേപോലെ ശർക്കര ഒക്കെ ഇട്ടിട്ട് കുറുക്കിയാൽ നല്ലോണം ബ്ലഡ് ഉണ്ടാവും കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ സ്റ്റൗമിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് സ്ലിമ്മിലിട്ടിട്ട് ആക്കി എടുത്താൽ മതി കേട്ടോ. നമ്മൾ ശർക്കര അലിഞ്ഞ് വരും വേണം, നമ്മളെ രാഗി കുറുകി വരും വേണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ 2 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം ചിരവിട്ട് കൊടുക്കുകയാണ്. പിന്നെ നാളികേരപ്പാൽ ഒഴിക്കാൻ പറ്റുന്നവർ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തോളൂ, അല്ലെങ്കിൽ നമ്മളെ പശുവും പാലിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബ്ലഡ് ഇല്ലാത്തവർക്കൊക്കെ വളരെ ഹെൽപ്ഫുള്ളായ ഒരു ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് ബ്ലഡ് വെക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഷുഗർ ഉള്ളവർക്കൊക്കെ രാഗി നല്ലതാണ്, പക്ഷെ ശർക്കര ഇട്ടിട്ട് ഉണ്ടാക്കിയത് അപ്പം അത് അവർക്ക് ഗുണത്തേക്കാൾ അവരെ ദോഷം ചെയ്യും കേട്ടോ. അപ്പം നമുക്കിതിപ്പോൾ ഇടവേളകളിലൊക്കെ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു എനർജി ഡ്രിങ്ക് അല്ലേ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഫ്രീ ആകുമ്പോൾ കുടിക്കാൻ ഉണ്ടാക്കി വെച്ചാൽ. അപ്പോൾ ഇതും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ എല്ലാം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ലൊരു അടിപൊളി കറി കൂട്ടും ചെയ്യാം. മീൻ തന്നെ വേണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണ പോലെ പറയാണ് കേട്ടാ, നിങ്ങളാരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടാ. പിന്നെ അതാ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അങ്ങനെ വെച്ചാൽ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.